ഹായ്, നമസ്കാരം. അല്ല, ഞാനൊരു വീഡിയോ കണ്ട് സത്യം പറഞ്ഞാൽ ചിരിച്ചുപോയി. കാരണം കുറച്ച് നാളായി നമ്മൾ ഈ ഒരു അവതാരത്തെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലസിത കുണുവാവ അമ്മായി. അമ്മായി സത്യം പറഞ്ഞാണ്ടല്ലോ നന്നായിട്ട് വർത്താനം പറയാൻ പോലും അറിയത്തില്ല. അപ്പോൾ അമ്മായിയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മായിക്ക് ഇപ്പോൾ പള്ളിയിൽ കയറണം, നബിയെ കാണണം. അപ്പം പള്ളികളിൽ നബി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മായിക്ക് അതിനെക്കുറിച്ചിട്ട് വലിയ ബോധമൊന്നുമില്ല. പക്ഷെ എന്താണ് കാരണം? ഇതിനൊരു ഇത് ഒരു കാരണം ഉണ്ടാവണമല്ലോ. എന്തുകൊണ്ടാണ് നമ്മുടെ ലസിത കുണുവാവ അമ്മായി അമ്മായിക്ക് ഇപ്പോൾ പള്ളിയിൽ കയറണം, അല്ലെങ്കിൽ അമ്മായി ഇപ്പോൾ തട്ട വിട്ടുകൊണ്ടൊക്കെ ചെറിയ പരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമായി ചെറിയൊരു വീഡിയോ ഒന്ന് കാണിച്ചിട്ട് നമുക്കിതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോയും കാണാം. അതിനെക്കുറിച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നമുക്ക് ആദ്യം ജസ്റ്റ് ഇതൊന്ന് കണ്ടു നോക്കാം.
ഇവളെന്താ ഇങ്ങനത്തെ കോലത്തിൽ നിന്നല്ലേ? അതെ, ഞാൻ നബീനെ കാണാൻ വരുന്നുണ്ട്. ഏ നിങ്ങൾക്ക് ഗുരുവായൂരിൽ വരാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് പള്ളിയിലും കയറാം എന്നല്ലേ? ഉം ഞാൻ പള്ളിയിലും കയറട്ടെ, കേറാൻ ആഗ്രഹമുണ്ട്. കേ കേറിയാൽ എന്തെങ്കിലും പ്രശ്നമാക്കുവോ നിങ്ങളെ?
അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ അമ്മായിക്ക് പള്ളിയിൽ കയറണം. കയറിയാൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നമാക്കുമോ? ഗുരുവായൂർ എന്തായാലും നിങ്ങൾക്കൊക്കെ കയറാമെങ്കിൽ പിന്നെ എനിക്കെന്താ കയറിയാൽ? ഇതാണ് പ്രശ്നം. സത്യത്തിൽ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ ഏതെങ്കിലും പവിത്രമായിട്ടുള്ള അമ്പലത്തിൽ കയറി തോന്നിയാസം കാണിച്ചിട്ടുണ്ടോ? ഒരു സ്ഥലത്തും കാണിക്കത്തില്ല. അതെനിക്ക് നല്ല മതവിശ്വാസികളൊന്നും ഒരു ആരാധനാലയത്തിലും കയറിയിട്ട് തെമ്മാടിത്തരം കാണിക്കത്തില്ല. ഓരോരുത്തർക്കും അവരവരുടെ മതവിശ്വാസങ്ങളുണ്ട്, അതനുസരിച്ച് വേണം മുന്നോട്ട് പോകാൻ. പക്ഷേ ഇസ്ലാമിനെ പറയിപ്പിക്കാൻ വേണ്ടി ഇസ്ലാം നാമധാരിയായിട്ടുള്ള ഒരു പരമവൃത്തികെട്ട ഒരു ഊള സാധനം jasna saleem എന്ന് പറയുന്ന ഒരു ഒരു ഒന്നാന്തര ഫ്രോഡ് പെണ്ണ്. ഈ പെണ്ണ് ഫ്രോഡാണെന്ന് ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ എല്ലാവരും ഒന്നടങ്കം പറഞ്ഞ അന്ന് ഇവളെ ഇങ്ങനെ രണ്ട് കൈവെള്ളയിലും താങ്ങിക്കൊണ്ട് നടന്നിട്ട് നമ്മുടെ സ്വന്തം സുരേഷ് ഏട്ടനും അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഇവിടുത്തെ സംഘികളുമായിരുന്നു. കാരണം ജസ്ന കണ്ണന്റെ സ്വന്തം ജസ്നയാ. ജസ്ന അമ്പലത്തിൽ കയറി കഴിഞ്ഞാൽ മറ്റേ തലയിൽ തട്ടമൊക്കെ ഇട്ട് ഭയങ്കര ഭക്തിയോടുകൂടി ഈ കണ്ണന്റെ പടമൊക്കെ വരച്ചിട്ട് കൊണ്ടു കൊടുക്കും. അന്നേ നമ്മൾ പറഞ്ഞു ഇവള് ഫ്രോഡാണ്, ഇവൾ ഇസ്ലാം നാമധാരി മാത്രമാണ്, ഇവൾ ഇസ്ലാമുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഇതുമില്ല എന്ന് ഇന്ന് ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ പറഞ്ഞു. അന്നും ഞാൻ പറഞ്ഞാണ് ഈ ഫ്രോഡിനെ ആ അമ്പലത്തിന്റെ ഏഴ് അയലത്ത് അടുപ്പിക്കരുത്, ഇവളെ അടിച്ചോടിക്കണമെന്ന്. അന്ന് സംഘികളാണ് ഈ ആർ എസ് എസിന്റെ കാര്യാലയത്തിലൊക്കെ കൊണ്ടുപോയി വലിയ ട്രീറ്റൊക്കെ കൊടുത്ത് നമ്മുടെ സുരേഷ് ചേട്ടന് കണ്ണന്റെ പടം വരച്ചത് ഇത് കൊടുത്ത് നമ്മുടെ പ്രധാനമന്ത്രിക്ക് വരെ കൊടുത്തിട്ടുള്ള അത്രയും വലിയ പേര് കേട്ടിട്ടുള്ള ഈ ഒരു സാധനത്തിനെ തൂക്കിയെടുത്തുകൊണ്ട് നടന്നത് ഇവളുമാരാണ്. ഇവളുമാർ അന്ന് പറഞ്ഞ എന്താ, മുസ്ലിം നാമധാരിയായിട്ടുള്ള പെൺകുട്ടി കണ്ണന്റെ പടം വരച്ചപ്പോഴത്തേക്ക് ഇവിടെ ഇസ്ലാം മത വിശ്വാസികൾക്ക് കുരുപൊട്ടി. സത്യത്തിൽ ഇപ്പൊ കുരുപൊട്ടിയത് ആർക്കാ? ഇവളെ പോലുള്ള സംഘികൾക്കാണ് കുരുപൊട്ടിയിരിക്കുന്നത്. കാരണം ഇവള് ഇവളെ പണ്ടേക്ക് പണ്ടേ മറ്റേ ഇവര് പറയുന്ന കണക്ക് പടിയടച്ച് പിണ്ടം വെച്ചതാ നമ്മള്. അപ്പൊ അതുകൊണ്ട് അവളുടെ പേര് ഉച്ചരിക്കുന്നത് പോലും ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ഇഷ്ടമല്ല. പിന്നെ നിന്നെപ്പോലുള്ള കുറെ ആൾക്കാർക്ക് ഇത് ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് അമ്മായി പറയുന്നത് എന്താണ് എന്നൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
ഇവളെന്താ ഇങ്ങനത്തെ കോലത്തിൽ നിന്നല്ലേ? അതെ, ഞാൻ നബീനെ കാണാൻ വരുന്നുണ്ട്. ഏ നിങ്ങൾക്ക് ഗുരുവായൂരിൽ വരാൻ പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് പള്ളിയിലും കയറാം എന്നല്ലേ? ഉം ഞാൻ പള്ളിയിലും കയറട്ടെ, കേറാൻ ആഗ്രഹമുണ്ട്.
കേറിയാൽ എന്തെങ്കിലും പ്രശ്നമാക്കുവോ? നിങ്ങളെ സമുദായത്തിലുള്ള jasna saleem നമ്മളെ ഗുരുവായൂരൊക്കെ വന്നിട്ട് നാറ്റിക്കുന്നുണ്ട്. അതുപോലെ ഞാനും അങ്ങ് നാറ്റിച്ചാലോ? എന്താണ് നിങ്ങളെ അഭിപ്രായം? ഒന്ന് പറയുവോ? അഭിപ്രായം എല്ലാരും പോരട്ടെ. അങ്ങനെ ഉമ്മച്ചിക്കുട്ടി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളത്. കാരണം നിങ്ങൾക്ക് മാത്രമല്ലല്ലോ നാറ്റിക്കാൻ പറ്റുക, ഞങ്ങൾക്കും നാറ്റിക്കാനൊക്കെ പറ്റുമല്ലോ. ഏ നിങ്ങൾക്ക് മാത്രമേ വിശ്വാസത്തിനെ ചൊറിയാൻ പറ്റൂ, ഞങ്ങൾക്ക് ചൊറിയാൻ പറ്റില്ലേ? എന്തുകൊണ്ടാന്ന് ഇതെന്തുകൊണ്ടാ ഇങ്ങനെ ഇടേണ്ടി വന്നെന്നറിയാവോ? അതെ, തട്ടുവിട്ട് കണ്ണനെ കാണാൻ വരും, തട്ടവിട്ട മാത്രം കണ്ണനെ കാണാൻ വരുന്നുണ്ട്. അത് കണ്ണനെ കാണാൻ വരുന്നത് മാത്രമല്ല, അവിടെ ആചാരങ്ങൾ ലംഘിക്കുന്നുണ്ട്. അവിടുന്ന് കേക്ക് മുറിക്കുക, പിന്നെയുള്ള പേക്കൂത്തുകൾ നിങ്ങളെല്ലാം കാണുന്നല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചു പള്ളിയുടെ മുന്നിൽ നിന്നിട്ട് ഞാൻ രണ്ട് ലൈവ് അങ്ങ് എടുത്താലോ എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, വേറൊന്നും കൊണ്ടല്ല. ഒരാൾക്ക് മാത്രമാണോ ഇങ്ങനെ, ഒരു സമാധാ ഒരു സമുദായത്തിന് മാത്രമാണോ ഇങ്ങനെയുള്ളത്? അല്ല, ഞങ്ങൾക്കും ഉണ്ട് ആഗ്രഹം. അപ്പൊ നിങ്ങൾ അനുഗ്രഹിക്കണം, പുരുഷു അനുഗ്രഹിക്കണം, ജസ്ന അനുഗ്രഹിക്കണം. അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ? തുടങ്ങാം.
സത്യത്തിൽ ഈ ജെസ്സി ഈ കുണുവാവയുടെ തലയുടെ ഫിലമെന്റ് കട്ടായെന്നതാ. പിന്നെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മുഖത്തിന്റെ അത്രയും വൃത്തികേടൊന്ന് മാറിക്കിട്ടി. അത്യാവശ്യം ഇപ്പൊ കാണാനായിട്ട് ഒരു ചെറിയൊരു ചന്തം എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട് കേട്ടാ. പിന്നെ പള്ളിയിലേക്ക് വരണമെന്നുള്ളൊരാഗ്രഹം, മോസ്റ്റ് welcome, വന്നോളൂ. വന്ന് നിങ്ങൾക്ക് അവിടെ എന്താണ് ചെയ്യേണ്ടത് അവിടെ വന്ന് ചെയ്തോളൂ. പിന്നെ jasna saleemിനെ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള ആദ്യം നീ മനസ്സിലാക്ക്. കാരണം നീ നിന്റെ തലയ്ക്കകത്ത് അത്രത്തോളം വളർച്ച ഇല്ലെന്നുള്ളതാ. ഇവളെ പൊക്കിക്കൊണ്ട് നടന്നത് നിങ്ങൾ തന്നെയാണ് പൊക്കിക്കൊണ്ട് നടന്നത്. നിങ്ങളാണ് അവളെ വളർത്തി ഇത്രയും വലുതാക്കിയത്. അന്നും ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾ പറയുന്നുണ്ടായിരുന്നു ഇവളൊരു ഒന്നാം തരം ഫ്രോഡാണ്, ഇവളൊരു ഒന്നാം തരം ഫ്രോഡാണ്. കാരണം ഇതിന്റെ പിന്നിൽ കളിക്കുന്ന സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ്. ഇവളെ അതിനകത്ത് കയറ്റി എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അതിലൂടെ ഇവിടെ ഒരു വലിയൊരു പ്രശ്നം ഉണ്ടാക്കി മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷേ ഇവിടെ മുസ്ലിങ്ങൾ ഇത് മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ നിനക്ക് പള്ളിയിൽ കയറണമെന്നുണ്ടെങ്കിൽ കയറാം, അതിനകത്തൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. പള്ളിക്കകത്തോട്ട് സ്ത്രീകളെ ആരെയും കയറ്റത്തില്ല. കാരണം അത് മുസ്ലിം സ്ത്രീകളെ പോലും കയറ്റാറില്ല. പള്ളിയുടെ കാമ്പൗണ്ടിലൊക്കെ പല ആൾക്കാരും വളരെ മാന്യമായ രീതിയിൽ വരുന്നുണ്ട്, പോകുന്നുണ്ട്. പിന്നെ അവർ നിലക്ക് നിർത്തേണ്ടത് നിന്റെ സമുദായത്തിൽപ്പെട്ടവരാണ്. കാരണം ഈ പരിപാലനമായിട്ടുള്ള ഈ ക്ഷേത്രത്തിന്റെ അവിടെ കയറി ഇതുപോലെ തെമ്മാടിത്തരം കാണിക്കാൻ, കേക്ക് കട്ട് ചെയ്യാനൊക്കെ അവസരമുണ്ടാക്കി കൊടുത്തത്. അവിടെ നീ അവരെയാണ് ആദ്യം പറയേണ്ടത്. ബാക്കിയും കൂടെ ഒന്ന് കേൾക്കാം.
ഈ നിങ്ങൾക്ക് എല്ലാവർക്കും പൊള്ളിയോ? അപ്പൊ എന്റെ വീഡിയോ കണ്ട സമയത്ത് നിങ്ങൾക്ക് ചൊറിച്ചിൽ വന്നു അല്ലേ? കൊച്ചു കളന്നാ സുഹൃത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇങ്ങനെയാണ് വീഡിയോ ഇട്ടത്. ഉം.
ഇങ്ങനെ തട്ട് വിട്ടിട്ടാണ് ഞാൻ വന്നത്. തട്ട് വിട്ടിട്ട് വരാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പിതങ്ങ് കഴിച്ചു വെക്കാം. നമ്മളെ ഹിന്ദുക്കളെ മാത്രം വൃത്തികേട് പറയുന്ന ആൾക്കാർക്കെതിരെയാണ് ഞാനിത് പറഞ്ഞത്. ഞാനൊരു കാര്യം ഞാൻ നിങ്ങളോട് ഞാൻ പറയാം. jasna saleem എന്ന് പറഞ്ഞ ആള് വ്യക്തി ഹിന്ദു മതത്തിലേക്കൊന്നും വന്നിട്ടില്ല. അവൾ ഇപ്പോഴും രണ്ട് തോണിയിൽ കാലിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്, അല്ലെ? അപ്പം അവൾക്ക് എന്ത് ചെയ്യാം? അവൾക്ക് എന്തും ചെയ്യാം. ഞങ്ങൾക്ക് ചെയ്തു കഴിഞ്ഞാൽ അത് വർഗീയത. അത് എവിടുത്തെ ന്യായമാണ്? ഏഹ് ഞാൻ അതുകൊണ്ട് തന്നെയാണ് തട്ട വിട്ടിട്ട് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. പള്ളിയിൽ കയറാമോ എന്ന് ചോദിച്ചത്. നബി മക്കയിലാണ് ഉള്ളത് എന്നുള്ള കാര്യം എനിക്കറിയാം. മക്ക എന്ന് പറയുന്നത് നിങ്ങൾ വിശദമായിട്ടുള്ള ഒരു സംഭവമാണെന്ന് എനിക്കറിയാം. ഏഹ് അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇത് നിങ്ങൾക്ക് ചൂട് കയറി എന്ന് എനിക്ക് നല്ല വൃത്തിക്കറിയാം, നല്ല ബോധ്യമുണ്ട്. എന്തുകൊണ്ടാ പറയാൻ വന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാല്, നിങ്ങൾക്ക്, അതായത് നിങ്ങളുടെ വിഭാഗത്തിലെ ഒരാൾക്ക് ഞങ്ങളെ പറ്റിയിട്ട്, ഞങ്ങളെ അമ്പലത്തിനെ പറ്റി, ഞങ്ങളെ അമ്പലത്തിലെ ആചാരങ്ങളെ പറ്റിയിട്ട് ഒരു ഭാഷ അറിയില്ല, ഒരു കാര്യവും അറിയില്ല. അവിടെ നടക്കുന്ന പേക്കൂത്തുകൾക്ക് ആരാണപ്പോ അതിന് ഉത്തരവാദി? നിങ്ങൾ പറ. അവര് ജാതി മാറില്ല, അവര് പറയാതെ ഒരു സുപ്രഭാതത്തിൽ അവർ പൊട്ടെടുത്ത് മാറ്റും, അവർ തട്ടെടുത്ത് മാറ്റും എന്ന് പറഞ്ഞാൽ ഹിന്ദുവിലേക്ക് വരാൻ പറ്റുമോ? അതിനിവിടെ പല കാര്യങ്ങൾ ചെയ്യണം, എന്നാൽ മാത്രമേ മതപരിവർത്തനം എന്നൊക്കെ നിങ്ങൾ കേൾക്കുന്നില്ല സുഹൃത്തുക്കളെ. ഏ എന്ത് വൃത്തികേടാ പറയുന്നത്, എന്തൊക്കെ വൃത്തികേടാ പറയുന്നത്. അതും ഗുരുവായൂർ അമ്പലത്തില് കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ. ഞാനൊരു വിശ്വാസിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ പള്ളീനെ പറ്റി പറഞ്ഞ സമയത്ത് നിങ്ങളും അത് പ്രതികരിച്ചു. ഞാൻ നിങ്ങൾക്ക് ഞാൻ തട്ടമിട്ടിട്ട് ഞാനൊന്ന് പള്ളിയിൽ കയറട്ടെ എന്ന് ചോദിച്ചതിന് നിങ്ങൾക്ക് പൊള്ളി. അപ്പോ ഞങ്ങൾക്ക് പൊള്ളാൻ പറ്റില്ലേ?
സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിക്കാൻ വയ്യ. നേരാവണ്ണം നന്നായിട്ട് വർത്താനം പറയാൻ പോലും ഈ കുണുവാവയ്ക്ക് അറിയത്തില്ല. അപ്പൊ എന്തായാലും കുണുവാവയുടെ പ്രശ്നം ഇതിനൊക്കെ ഉത്തരവാര് പറയും? നമ്മൾ പറയണ ജസ്ന അമ്പലത്തിൽ കയറുന്നതിന് ഇവിടെ അതിനുള്ള പ്രതിവിധി പറഞ്ഞു കൊടുക്കേണ്ട ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളാണ്? ഒരിക്കലും അല്ല. ആ ക്ഷേത്രത്തിന്റെ പരിസരത്ത് പോലും ഈ പിഴച്ച സന്തതിയെ കേറ്റരുത് കേറ്റരുത് നൂറ് വട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും കുരു പൊട്ടിയതും അല്ലെങ്കിൽ ചൊറിച്ചിൽ വന്നത് ആർക്കാണെന്ന് മനസ്സിലായല്ലോ. അപ്പൊ നിങ്ങൾ അങ്ങോട്ട് നന്നായിട്ടിരുന്ന് അങ്ങോട്ട് ചൊറിഞ്ഞോളൂ. ചൊറിഞ്ഞു ചൊറിഞ്ഞ് നമ്മുടെ വി കെ വൈജുല്ലേ, അവനും മറ്റേ ജാമിദാക്ക് നല്ല രീതിയിൽ ചൊറിച്ചിലുള്ള ടീമുകളാണ്. അപ്പൊ അവരൊക്കെ അങ്ങോട്ടിരുന്ന് ചൊറിയട്ടെ. നിങ്ങളുടെയൊക്കെ ഒരു എന്താ പറയുക ഒരു സ്പോൺസർ ആയിരുന്നല്ലോ ഈ പറയുന്ന ജസ്ന, കണ്ണന്റെ ജസ്ന. അപ്പൊ ജസ്ന മോളും നിങ്ങളും അങ്ങോട്ട് മാറിയും തിരിഞ്ഞും ഇങ്ങോട്ട് ചൊറിയുക. അതുകൊണ്ട് ഇവിടെ അതിനൊന്നും സമയമില്ല ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികൾക്കെന്ന് ഞാനൊന്ന് വളരെ ബഹുമാനത്തോടു കൂടി നിന്നോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്താണേലും എൻ്റെ പ്രിയപ്പെട്ട ലസിത അമ്മായി, അമ്മായിയുടെ ഈ വീഡിയോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കേരളത്തിലെ ജനങ്ങൾ പൊട്ടി പൊട്ടി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് നിന്റെ ഈ കോപ്രായങ്ങളും നിന്റെ ഈ വാർത്തയൊക്കെ കേട്ടിട്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ കുണുവാവ lasitha palakal അമ്മായിക്ക് കൊടുത്തേക്കണേ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.